എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. DQവിന്റെ 40-ാം ചിത്രത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ആ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. DQവിന്റെ 40-ാം ചിത്രം DQ മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് ആരാധകർ ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. വൻ വിജയമായി മാറിക്കഴിഞ്ഞ RDXന്റെ സംവിധായകനായ നഹാസാണ് DQവിന്റെ 40-ാം ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇപ്പോഴിതാ കുഞ്ഞിക്കയുടെ 40-ാം ചിത്രത്തിൽ പ്രവർത്തിക്കുന്ന ക്രൂവിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വൻപൻ കാസ്റ്റിംഗ് ആണ് ഈ ഒരു ചിത്രത്തിൽ അണിനിരക്കുന്നത്. DQ, Antony Varghese Pepe, Priyanka Mohan, SJ Surya ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് നേരത്തെ അപ്ഡേറ്റുകൾ വന്നെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്യാൻ പോകുന്നത് മൈസ്കിനായിരിക്കും. അതോടൊപ്പം പ്രിയങ്ക മോഹനെ കൂടാതെ മറ്റൊരു നടിയും കൂടി ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. DOP കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജിമിഷി ഖാലിദാണ്. കൂടാതെ ചിത്രത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജെയ്സ് ബിജോയും. അതോടൊപ്പം ഈ ഒരു വൻപൻ സിനിമ നിർമ്മിക്കാൻ പോകുന്നത് DQവിന്റെ നിർമ്മാണ കമ്പനിയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന മാർച്ചിൽ ആരംഭിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വൻപൻ ഇടിപ്പടമാണ് മലയാള സിനിമക്ക് DQ 40-ലൂടെ ഒരുങ്ങാൻ പോകുന്നത്. 2023-ൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്ത എന്ന സിനിമയായിരുന്നു അവസാനം റിലീസ് ചെയ്ത DQവിന്റെ മലയാള ചിത്രം. ആ ഒരു സിനിമ വൻ പരാജയമാണ് തിയേറ്ററുകളിൽ ഏറ്റുവാങ്ങിയത്. എന്നാൽ തന്റെ അടുത്ത അന്യഭാഷാ ചിത്രത്തിലൂടെ DQ വൻ തിരിച്ചുവരവാണ് ബോക്സ് ഓഫീസിൽ നടത്തിയത്. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് ലക്കി ഭാസ്കർ എന്ന തെലുങ്ക് സിനിമ മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് DQവിന്റെ 40-ാം ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.